Hello, welcome to my YouTube channel. ഇന്ന് ആശാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവനെ പിടിച്ചുറക്കി. കാരണം ഇന്നലെ രാത്രി നന്നായിട്ട് നേരം വൈകിട്ടുണ്ട് ഉറങ്ങാൻ, ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് പിടിച്ചുറക്കി. പക്ഷെ അവൻ അത്രയൊന്നും ഉറങ്ങിയില്ല, പെട്ടെന്ന് എണീറ്റു. ഇപ്പം രണ്ട് ദിവസമായി ഇക്കാക്ക പോയതിന് ശേഷം അവന് ഉറങ്ങുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒക്കെ ഇക്കാ ഇപ്പൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കൽ. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു വാശി കയറും, ഉപ്പൻ്റെ അടുത്ത് പോവാണ് വാവാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വിഷയം മാറ്റി കൊണ്ടുവരലാണ്. ഇപ്പം രാവിലെ ദാ രണ്ടാമത് എണീറ്റതാണ് ഉറങ്ങിയതിന് ശേഷം. എന്നിട്ട് മോളെ എണീപ്പിക്കുകയാണ്, വാവ പോവാണ് വാന്നൊക്കെ പറഞ്ഞിട്ട് മോളെ എണീപ്പിക്കുകയാണ്. അപ്പം ഞാൻ മെല്ലെ മോളെ താഴത്ത് കൊണ്ടുവന്ന് ഉപ്പൻ്റെ റൂമിൽ കിടത്തിയിട്ട് മോനെയും കൊണ്ട് ചായ ഒക്കെ കൊടുത്ത് ആ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോഴേക്കും നേരം ഒരുപാട് വൈകിട്ടുണ്ട്. ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് രാവിലെ. അപ്പോഴേക്കും ഉമ്മ അതാ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച്. അപ്പം ഞാൻ അതൊന്ന് കറി വെക്കൽ പിന്നെ എൻ്റെ ഡ്യൂട്ടി കേട്ടോ. പക്ഷേ ഞാനത് കുറച്ച് നേരം വൈകിപ്പോയി. എന്നിട്ടും ആ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ കഞ്ഞി വെക്കാനുണ്ടായി. ഞാൻ കഞ്ഞിയൊക്കെ ഒന്ന് റെഡിയാക്കിയെടുത്ത് ഞാൻ പുറത്ത് കുറച്ച് പുറത്ത് നിന്ന് അലക്കാനുള്ള കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിട്ട് അകത്തേക്ക് വന്നപ്പം ദാ ആൾ ദാ എന്നെ കണ്ട് ഓടുന്നത് കണ്ടോ. അവൾക്ക് ആരെങ്കിലും അവളുടെ അടുത്തേക്ക് വന്നാലോ പിന്നെ അവൾ ചിരിച്ച് കാണിച്ചാലൊക്കെ അവർ അവൾ വേഗം കിച്ചണിലേക്ക് ഓടുക. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ ഫ്രിഡ്ജാണ് അവളെ ലോകം, അങ്ങനെ വേണം പറയാൻ. കാരണം ആ ഫ്രിഡ്ജിൻ്റെ അടുത്ത് പോയിട്ട് ആ ഫ്രിഡ്ജിലുള്ളതൊക്കെ അവൾക്ക് കഴിക്കാൻ പറ്റുന്നതാണെന്ന് അവളെ വിചാരം. എല്ലാ സംഭവങ്ങളും അവൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്, കഴിക്കാൻ മാത്രമുള്ളൊരു സ്ഥലമാണ് ഫ്രിഡ്ജ് എന്നൊക്കെ ഉള്ളൊരു അങ്ങനത്തെ ഒക്കെ ഒരു വിചാരമാണെന്ന് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ ആ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അവിടെ ഐസ്ക്രീമും ഐസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കാറുണ്ട്. അതാണ് മെയിനായിട്ട് അവൾക്ക് അതിനോടൊരു പ്രിയം തോന്നുന്നു. അങ്ങനെ ദാ ഫ്രിഡ്ജൊക്കെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ അതിന് വേണ്ടി കരയാണ്. ഇപ്പം രാവിലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ കൊടുക്കണ്ട വിചാരിച്ച് ഞാൻ കൊടുക്കാതെ നിന്നതാണ്. പിന്നെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് ആണല്ലോ ഇതൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുക. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് കഞ്ഞി കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഒന്നും കഴിക്കുന്നൊന്നുമില്ല അവൾ. പത്തിരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അതൊന്നും കഴിക്കുന്നില്ല. അപ്പം കഞ്ഞി കൊടുത്ത് കുറച്ച് മോന് പത്തിരിയൊക്കെ കഴിച്ച്. പിന്നെ ഇനി ഒരുപാട് പണികളൊക്കെ ഉണ്ട് അത് കഴിഞ്ഞിട്ട്. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇവരാ ആരെങ്കിലും ഒരാൾ ഉറങ്ങണം. മോന് കുറച്ച് ലേറ്റാവും ഉറങ്ങാൻ. മോൾ ഉറങ്ങാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അവൾക്കൊരു എന്തൊക്കെ ഒരു ചീച്ചിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കുളിപ്പിച്ച് കഴിഞ്ഞ് അവളെ ഉറക്കാൻ പോവാണ്. പിന്നെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷെ അവൾ ഉറങ്ങണ എല്ലാ പരിപാടിയും നടക്കാനെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തോ അറിയില്ല, അവൾ ഉറങ്ങിയപ്പോൾ അവളെ പിന്നാലെ തന്നെ അവനും വന്നിട്ട് വാവ ഉറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കിടന്നു. അപ്പം ഞാൻ അവനെയും കുളിപ്പിച്ച് അവനെ ഉറക്കി. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ വന്നപ്പോഴേക്കും ആളിതാ എണീച്ച് ചിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ചോറ് കൊടുക്കാനുള്ള പരിപാടി നോക്കിയപ്പം അതൊരു വിധത്തിലും നടന്നില്ല. കാരണം അവർക്ക് ഐസ് കിട്ടിയേ തീരുള്ളൂ. പിന്നെ ഞാൻ ഐസൊക്കെ കൊടുത്തു. യാതൊരു രക്ഷയില്ലല്ലോ. അപ്പം ഇനി ചോറ് കഴിക്കുമെന്ന് അറിയില്ല എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു. പക്ഷെ അവർ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനാട്ടോ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ അവർ കളിയുടെ ഒരു ആ ഒരു പരിപാടിയിലാണ്. അങ്ങനെ കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഞാനൊന്ന് പുറത്തിറക്കി അവരെ. പുറത്തൊന്ന് ഈവനിങ് ആയപ്പം വെയിലൊക്കെ ഒന്ന് ആറി തണുത്തപ്പം ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറക്കി കഴിഞ്ഞ്. അപ്പം അവിടെയും നല്ല കളികളാണ്. അവർ മീനിനോട് മീനിനെ കാണലും മീനിൻ്റെ അടുത്തിരിക്കലൊക്കെയാണ്. അപ്പം ചെടികളൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നനയ്ക്കണമെങ്കിൽ ഞങ്ങളൊക്കെ ഒന്ന് അകത്ത് കയറണം. ഞങ്ങളൊക്കെ അകത്ത് കയറിയാലേ നമുക്ക് നനയ്ക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇവരൊക്കെ ഫുള്ള് പണി കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങളകത്ത് കയറി. പിന്നെന്ന് വെച്ചാൽ ഒരു ഷോപ്പിങ്ങിന് പോകാനുണ്ടായിന് ഈവനിങ് ആയപ്പം. ഉമ്മക്ക് ഉമ്മക്കും എനിക്കൊക്കെ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിന്. അപ്പം അത് അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിയതാണ്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഇപ്പം അടുത്തായിട്ട് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ആദ്യം ഇവു ഈ ഒരു കാറും എടുത്തിട്ട് പുറത്തിറങ്ങും. പുറത്തേക്ക് അവളോട് പോവാന്ന് പറഞ്ഞാൽ അവൾക്ക് ആദ്യം ഈ കാറാണ് കയ്യിൽ കിട്ടുക. അങ്ങനെ ദാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല നേരം വൈകിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ പോകണമെന്ന് വിചാരിച്ചതിന്, പക്ഷെ കുറച്ച് നേരം വൈകിപ്പോയി. നല്ല തിരക്കുള്ള സമയമായിരുന്നു, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവളൊരു പൂള പൂളപ്പൊരി ഉണ്ടായിരുന്നു. അപ്പോൾ പൂളപ്പൊരി വാങ്ങിച്ച് അവരെ മക്കൾക്ക് കൊടുത്തു. അവർ അവരതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അത് കൊടുത്തിട്ട് കാറിലിരുത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഷോപ്പിങ്ങിനായതുകൊണ്ട് അവിടെയൊക്കെ തിരക്കുണ്ട്. അപ്പോൾ മോനെ കാറിൽ തന്നെ ഇരുത്തി മോളെയും കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അവിടെ പോയി സംഭവം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച സംഭവം തന്നെ കിട്ടി. പിന്നെ അവിടെ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ അതൊന്നും ശ്രദ്ധിക്കാനുള്ള ടൈം കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ മോന് കാറിലുണ്ട്. അതുകൊണ്ട് പിന്നെ മോന് വാശി പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ എത്തണം. അപ്പം അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് സംഭവമൊക്കെ ബില്ല് ചെയ്തു ഞങ്ങൾ ഇറങ്ങിട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. രാത്രി വീട്ടിൽ വന്നു, മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു, കിടക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.